നാളുകളായി ഭക്തലക്ഷങ്ങൾ കാത്തിരുന്ന Attukal Pongala ഇന്ന്. അനന്തപുരിയിലെ പാതയോരങ്ങളും വീട്ടുമുറ്റങ്ങളുമെല്ലാം ഭക്തി സാന്ദ്രമായിരിക്കുകയാണ്. രാവിലെ പത്ത് പതിനഞ്ചിനാണ് അടുപ്പുവെട്ട്. ഇത്തവണ തലസ്ഥാന നഗരിയിൽ പൊങ്കാല സമർപ്പണത്തിന് മുൻ വർഷങ്ങളിലേക്കാൾ കൂടുതൽ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ വൈകിട്ട് ദേവീ ദർശനത്തിനായി നീണ്ട ക്യൂ ആയിരുന്നു. രാവിലെ പത്തേകാലിന് തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകരും. തുടർന്ന് മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി വലിയ തിടപ്പള്ളിയിലെ അടുപ്പ് കത്തിക്കും. സഹമേൽശാന്തി പണ്ടാര അടുപ്പിലേക്കും ദീപം പകരും. ചെണ്ടമേളവും മൈക്കിലൂടെ അറിയിപ്പും കേട്ട ശേഷമേ ഭക്തർ അടുപ്പുകളിൽ തീ പകരാവൂ. ഒന്നേ പതിനഞ്ചിനാണ് നിവേദ്യം. മുന്നൂറിലേറെ ശാന്തിക്കാർ തീർത്ഥം തളിക്കാൻ അണിനിരക്കും. നിവേദ്യ സമയത്ത് സെസ്ന വിമാനത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയുമുണ്ടാകും. പൊങ്കാലയോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി വിലയേറിയ ടൈലുകൾ പാകിയ ഭാഗത്ത് അടുപ്പുകൾ കൂട്ടരുതെന്ന് നഗരസഭ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൊടുംവേനൽ കണക്കിലെടുത്ത് അകലം പാലിച്ച് അടുപ്പ് കൂട്ടണമെന്നും നിർദ്ദേശമുണ്ട്. ഹരിതചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നാണ് നഗരസഭ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ആരംഭിച്ചിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളവും അന്നദാനവും വിതരണം നടക്കുന്നിടത്ത് ആരോഗ്യവകുപ്പ് പ്രത്യേക പരിശോധനകൾ നടത്തുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഒറ്റത്തവണ ഉപയോഗിക്കുന്നതും അമിതമായ മാലിന്യ ഉൽപ്പാദനത്തിന് കാരണമാകുന്നതുമായ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കണമെന്നും പകരം സ്റ്റീൽ പ്ലേറ്റ്, ഗ്ലാസ്, സ്റ്റീൽ പാത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതിനും ഭക്തജനങ്ങളും അന്നദാനവും കുടിവെള്ളവും വിതരണം ചെയ്യുന്നവരും ശ്രദ്ധിക്കണമെന്നും ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്നും മേയർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഭക്തർക്ക് സുരക്ഷയൊരുക്കാൻ നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പോലീസുകാരാണ് ജോലിയിലുള്ളത്. രണ്ടു ഘട്ടങ്ങളിലായാണ് ഇവരെ വിന്യസിക്കുന്നത്. പൊങ്കാല ദിവസത്തിൽ നാല് എസ് പി, ഇരുപത്തിയൊന്ന് ഡിവൈഎസ്പി, നാൽപ്പത്തിയെട്ട് സി ഐ, പത്ത് വനിതാ സി ഐ, നൂറ്റി നാൽപ്പത്തിമൂന്ന് സബ് ഇൻസ്പെക്ടർമാർ, രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് സിവിൽ പോലീസ് ഓഫീസർമാരുടെ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ രണ്ട് ഡി സി പിമാരുടെ മേൽനോട്ടത്തിലാണ് സുരക്ഷാ സംവിധാനം വിലയിരുത്തുന്നത്. Tagore theatre, Vellayambalam Jimmy George stadium, Vellayambalam water authority, Thycaud women's college, Sangeetha college, Kerala സർവകലാശാല, P T C ground, Poojappura ground, Manjalikulam school, Kaimanam B S N L training centre, A C T college തുടങ്ങിയ സ്ഥലങ്ങളിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ പോലീസ് കൺട്രോൾ റൂമിനു പുറമെ രണ്ട് അധിക കൺട്രോൾ റൂമുകളും തുറക്കും. പൊങ്കാല ദിവസം പ്രത്യേകം പാസുള്ള പുരുഷന്മാരെ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആംബുലൻസ്, ഫയർ എഞ്ചിൻ എന്നിവയും സജ്ജമാണ്. മുപ്പത്തിരണ്ട് പിക്കറ്റ്, അഞ്ച് ബൈക്ക് പെട്രോളിംഗും പതിനാല് ഫുട് പെട്രോളിംഗും ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം മെഡിക്കൽ ടീമിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. പൊങ്കാല ദിവസം പ്രത്യേക തീവണ്ടി സർവീസുകൾ ഉണ്ടായിരിക്കും. നാഗർകോവിലിലേക്ക് പോകുന്ന തീവണ്ടി പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലും കൊല്ലത്തേക്ക് പോകുന്ന തീവണ്ടികൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പുറപ്പെടും. ഇതോടൊപ്പം പവർ ഹൌസ് റോഡിലെ പ്രവേശന കവാടം തുറന്നുകൊടുക്കും. പൊങ്കാലയോടനുബന്ധിച്ച് എറണാകുളം ജംഗ്ഷൻ മുതൽ Thiruvananthapuram സെൻട്രൽ വരെയും Thiruvananthapuram മുതൽ നാഗർകോവിൽ വരെയും അധിക തീവണ്ടി സർവീസുകളും നടത്തും. മുപ്പത്തിയൊന്ന് തീവണ്ടികൾക്ക് അധിക സ്റ്റോപ്പുകൾ അനുവദിക്കും. ഇതിൽ വന്ദേ ഭാരത് Thiruvananthapuram നോർത്തിലും ജനശതാബ്ദി എക്സ്പ്രസ് Thiruvananthapuram പേട്ടയിലും നിർത്തും. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് കെ എസ് ആർ ടി സിയുടെ മുന്നൂറ് ബസ്സുകൾ സർവീസ് നടത്തും. റൂട്ടുകൾക്കനുസരിച്ച് സർവീസ് നടത്താനായി സ്ഥലങ്ങൾ നിശ്ചയിച്ചു നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.